അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മക്കയിലെ ധീരനായ ചെറുപ്പക്കാരനാണ് ഹംസ റളിയല്ലാഹു അൻഹു. അബ്ദുൽ മുത്തലിബിന്റെ മകൻ, അബൂ ത്വാലിബിന്റെയും അബ്ദുള്ള അബ്ദുള്ളയുടെയും സഹോദരൻ. ഇടയ്ക്കിടെ നായാട്ടിന് പോകും. ധീരനായ യോദ്ധാവും നായാട്ടുകാരനും. ഒരു ദിവസം നായാട്ടിന് പോയി വൈകുന്നേരം മടങ്ങി വരികയാണ്. വഴിയിൽ വച്ചൊരു പരിചാരികയെ കണ്ടു. അവരുടെ മുഖം ദുഃഖം കൊണ്ട് വാടിയിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു അവരുടെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി എന്നർത്ഥത്തിൽ. പരിചാരിക ദുഃഖം കലർന്ന സ്വരത്തിൽ പറഞ്ഞു, താങ്കൾ ധീരനാണ്, യോദ്ധാവാണ്, എന്നിട്ടെന്ത് കാര്യം? എന്താ കാര്യം? ഹംസ റളിയല്ലാഹു അൻഹു ചോദിച്ചു. താങ്കളുടെ സഹോദര പുത്രനില്ലേ മുഹമ്മദ്, അബൂജഹൽ ഇന്ന് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്? ഹംസ ഒന്ന് ഞെട്ടി. മക്കയിലെ സംഭവങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, സഹോദരപുത്രന്റെ വാക്കുകൾ കേട്ടിട്ടുണ്ട്, അതൊക്കെ ശരിയല്ലേ എന്ന് തോന്നിയിട്ടുമുണ്ട്. പക്ഷേ അതിൽ ചേർന്നിട്ടില്ല. അബൂജഹൽ എന്തു ചെയ്തു? ഹംസ റളിയല്ലാഹു അൻഹു ചോദിച്ചു. വല്ലാതെ ചീത്ത പറഞ്ഞു, ആക്ഷേപിച്ചു, പിന്നെ തലയിൽ മണ്ണ് വാരിയിട്ടു. താങ്കളത് കാണണമായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ അത് കണ്ടോ? അതെ, ഞാൻ കണ്ടു. എനിക്ക് വലിയ ദുഃഖം തോന്നി. ഞാനൊരു അബലയല്ലേ, കണ്ടു സഹിക്കാനല്ലേ കഴിയൂ. ഹംസയുടെ മുഖത്തേക്ക് കോപം ഇരച്ചു കയറി. ഈ ധിക്കാരം പൊറിപ്പിച്ചുകൂടാ. തന്റെ സഹോദര പുത്രന്റെ തലയിൽ മണ്ണ് വാരിയിടാൻ ഇവൻ എന്തധികാരം? കയ്യിൽ അമ്പുവില്ലുമാണ്. നേരെ കഅബയുടെ അടുത്തേക്ക് കുതിച്ചു. പ്രമുഖന്മാർ പലരും ഇരിക്കുന്നു. അബുൽ ഹക്കം ഇടിവെട്ടുമ്പോൾ ഒരു വിളി, നീ എന്റെ സഹോദരപുത്രനെ ആക്രമിച്ചുവല്ലേ? വില്ലുകൊണ്ട് തന്നെ കിട്ടിയൊരടി. അബുൽ ഹക്കം, നീ എന്തിനെന്റെ സഹോദരപുത്രനെ ആക്രമിച്ചു? ഏകനായ അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചതിനാണോ? മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാണെന്ന് പ്രഖ്യാപിച്ചതിനാണോ? എന്ത് തെറ്റിനാണോ നീ മുഹമ്മദിനെ ആക്രമിച്ചത്? അബുൽ ഹക്കം, എന്നാൽ ഇതാ കേട്ടോളൂ, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്നും അവന് യാതൊരു പങ്കുകാരനില്ലെന്നും മുഹമ്മദ് അവന്റെ റസൂലാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. ഖുറൈശി പ്രമുഖന്മാർ ഞെട്ടിപ്പോയി. എന്തൊരു പ്രഖ്യാപനം! ഹംസയെ ആക്രമിക്കാൻ ചിലർ ചാടി എണീറ്റു. അബൂജഹൽ അവരെ തടഞ്ഞു. ഞാൻ ഹംസയുടെ സഹോദരനെ ആക്രമിച്ചത് ശരിയാണ്, അതിലുള്ള രോക്ഷം കൊണ്ടാണ് എന്നെ അടിച്ചത്, സാരമില്ല, ഹംസയുടെ കോപം നടങ്ങട്ടെ. ഹംസയെ ആക്രമിച്ചാൽ യാതൊരു ആഭ്യന്തര കലഹമായി മാറുമെന്ന് അബൂജഹലിനറിയാം. അതൊരു വലിയ കലഹമായി മാറും. അത് അബൂജഹൽ അറിയുന്നത് കൊണ്ട് തന്നെ അങ്ങനെ സംഭവിച്ചാൽ അത് മുഹമ്മദിന് സഹായകമാകും, അതൊഴിവാക്കണം. ഹംസ നേരെ പ്രവാചകന്റെ സമീപത്തെത്തി താൻ ഇസ്ലാം മതം സ്വീകരിച്ച കാര്യം അറിയിച്ചു. ദാറുൽ അർക്കമിൽ സന്തോഷം. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹിതനാണ് ഉമർ റളിയല്ലാഹു അൻഹു.
ഉമർ റളിയല്ലാഹു അൻഹു നേരത്തെ ഇസ്ലാമിന്റെ ശത്രുവായിരുന്നു. ജാഹിലിയ്യ കാലത്ത് എഴുത്തും വായനയും വായനയും ശീലിച്ചവർ വളരെ കുറവായിരുന്നു. അക്കാലത്ത് എഴുതാനും വായിക്കാനും പഠിച്ച ആളായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. അധികായനും ധീരനും ഇസ്ലാമിലെ ശത്രുക്കൾ വട്ടം കൂടിയിരുന്നു ചർച്ച നടത്തി. ഇസ്ലാം മതം തുടച്ചു നീക്കാൻ ഒറ്റ മാർഗമേയുള്ളൂ, മുഹമ്മദിനെ വധിക്കുക. അനന്തരഫലങ്ങൾ പിന്നീട് വരുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഇപ്പോൾ നോക്കണ്ട എന്നുള്ള ചർച്ചയിലങ്ങനെ എത്തിയിരിക്കുകയാണ്.